അങ്ങനെ കുറച്ച് നേരം മുറ്റത്തൂടെയൊക്കെ ഒന്ന് നടന്നിട്ട് ഇപ്പോൾ ദാ സെറ്റ് ചെയ്ത് വന്നിരിക്കുക, പാട്ട് വെച്ചിരിക്കുവായിരുന്നേ. അതാ ഞാൻ ആദ്യം എടുത്ത വീഡിയോയ്ക്കൊന്നും സംസാരം ഇല്ലാത്തത്. അപ്പോൾ അതിന് നോയ്സ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. രാവിലെ ഡിവോഷണൽ സോങ് വെക്കുമല്ലോ, ആരൻ പോകുന്നതിന് മുമ്പ് നമ്മൾ കുറച്ച് നേരം വെക്കുമല്ലോ. അപ്പോൾ ആരൻ പോയി, പിന്നെ ആശാരോടില്ല. പിന്നെ നമുക്ക് ഒരു സന്തോഷ വാർത്തയൊക്കെ ഉണ്ട് പറയാം. ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ അത് പറയാം കേട്ടോ. ഒന്ന് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞോട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്ന് തന്നെ പറയും കേട്ടോ. ഈ വീഡിയോ വൈൻഡപ്പ് ആക്കുന്നതിന് മുമ്പ് തന്നെ പറയാം, ആലോചിച്ചിട്ട് പറയാം. പിന്നെ എന്നാ പരിപാടി, കുറേ ദിവസമായില്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇനി ഞാൻ രാവിലെ തന്നെ അങ്ങ് തുടങ്ങിയേക്കാന്ന് വെച്ചു. നമ്മുടെ പരിസരമൊക്കെ ഒന്ന് ഞാൻ നോക്കി നടന്നപ്പോൾ എന്നാൽ അത് വീഡിയോയും കൂടി അങ്ങ് ആക്കിയേക്കാന്ന് വിചാരിച്ചു. പച്ചക്കറിയൊക്കെ ഇപ്പം പിന്നെയും വേണ്ടേ ഭയങ്കര അടമഴ, കർക്കിടകത്തിൽ മഴ പെയ്യാതെ പിന്നെയും വേണ്ട ചിങ്ങത്തിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അത് കാരണം പച്ചക്കറിയൊന്നും മടുത്ത് നിൽക്കാൻ, എന്നാലും കിളുത്ത് കയറുന്നുണ്ട്. കായ്ക്കണമെങ്കിൽ ഇച്ചിരി മടുപ്പായിട്ട് നിൽപ്പുണ്ട്. എന്നാലും കുറച്ച് അച്ചിങ്ങ കോവയ്ക്കൊക്കെ മടുത്ത് മടുത്ത് ഇങ്ങനെ വരുന്നുണ്ട്. കുഴപ്പമില്ല, ആയിക്കോട്ടെ, വെയിൽ വേണമല്ലോ, ഭയങ്കര മഴയല്ലേ. അപ്പോൾ പെയ്യുന്നതൊക്കെ നല്ല ശക്തിയുള്ള മഴയാണ്. അപ്പോൾ അതിങ്ങനെ ഒരു അമങ്ങി നിൽക്കും. പിന്നെ കോഴി കോഴി മുട്ടയിടിയിൽ ഇടയ്ക്കൊന്ന് ഉഴപ്പിയിട്ട് ഇപ്പം മുട്ടയിടിയിൽ ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം വലിയ കൊത്തി കുടിക്കുന്നില്ല, തക്കാളിപ്പെട്ടി കൂടിനകത്ത് നിറച്ച് വെച്ചിരിക്കാറുണ്ട്, അതും കുഴപ്പമില്ല. പിന്നെ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് അറിയാം ഞാൻ ഇങ്ങനെ ഓരോന്ന് പറയുമ്പോൾ. പിന്നെ നമുക്ക് പത്തിരുപത് ദിവസമായി ഞാനൊന്ന് വീഡിയോ ഇട്ടിട്ട്, ഒരു മാസം എന്ന് പറയാം. കാരണം എന്താ വെച്ചാൽ ശരിക്കും ഭയങ്കര ഒരു വിഷയത്തിന്റെ ഒരു വിഷയത്തിന്റെ പുറത്ത്, അതായത് ഒരു ആ ഒരു കാര്യത്തിന് വേണ്ടി ഭയങ്കരമായിട്ട് ഇങ്ങനെ ഓട്ടമായിരുന്നു, ഓട്ടോ എന്ന് വെച്ച ഓട്ടം, ഭയങ്കര ഓട്ടമായിരുന്നു. അത് കാരണം എനിക്ക് ഒരു തരത്തിൽ സ്വസ്ഥതയോടെ ഒന്ന് വീഡിയോ എടുക്കാനൊന്നും ഒരു ഒരു ഇതുമില്ലായിരുന്നു. ചിരിക്കാൻ പോലും പറ്റാത്ത രീതി ഭയങ്കര ടെൻഷൻ പിടിച്ച ഓട്ടമായിരുന്നു. അത് കാരണം വീഡിയോ ഒന്നും എടുക്കുന്നില്ലായിരുന്നു. അപ്പം പിന്നെ തട്ടിക്കൂട്ടി ചില ചെറിയ ഷോർട്സും പിന്നെ ലെങ്ത് വീഡിയോ ആണെങ്കിൽ എനിക്ക് ഒരു മാസത്തിനുള്ളിൽ ഏതാണ്ട് ഒന്നോ രണ്ടോ ലെങ്ത് വീഡിയോ ഇട്ടുള്ളൂ. അതുപോലെ എനിക്ക് പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു, ഭയങ്കര ഒരു സ്വസ്ഥതയില്ലാത്തൊരു ഇതായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോയുടെ മുമ്പിലൊന്നും ഇരിക്കാൻ പറ്റുന്നില്ല അതുപോലെ. എന്തായാലും ദൈവം സഹായിച്ച് ആ കാര്യമെല്ലാം ദൈവം മംഗളകരമായിട്ട് നടത്തി തന്നു. ആ ഇനിയിപ്പം സ്വസ്ഥം ഗൃഹഭരണം, പിന്നെ ചർച്ചിൽ പോവുക, പ്രാർത്ഥിക്കുക, പഴയ പോലൊക്കെ ആത്മീയവും ഒക്കെ ആയിട്ട് ഇങ്ങനെ അങ്ങ് എന്താ പറയുന്നത് പ്രാർത്ഥനയും കാര്യവും കൃഷിയും വീട്ടുഭരണമൊക്കെ ആയിട്ട് ഇങ്ങനെ സ്വസ്ഥതയോടെ പോകാമെന്ന് വിചാരിക്കുന്നു. ദൈവം സഹായിക്കട്ടെ. പിന്നെ ആരൻ പ്ലസ് ടു ആരണിന് ഒരുപാട് പഠിക്കാനുണ്ട്. വെളുപ്പിനെ വരെ പുള്ളി ഇരുന്ന് പഠിക്കുന്നത്, ഒത്തിരി എഴുതാനും പഠിക്കാനും റെക്കോർഡ് എഴുതാനും എല്ലാ കാര്യമുണ്ട്. പിന്നെ അത് കാരണം ആരണം ഭയങ്കര ക്ഷീണമുണ്ട്. അപ്പം അങ്ങനെ ഒക്കെ കാര്യങ്ങൾ പോകുന്ന ആരണിന് വേണ്ടി പ്രാർത്ഥിക്കണേ, പ്ലസ് ടു ആണേ. പിന്നെ എന്നാ പറയാനുള്ളത്, അപ്പം ഒരുപാട് ഒരു മാസത്തോളമായി വീഡിയോ ശരിക്കും പറഞ്ഞിട്ടിട്ട് എല്ലാവരും എന്നോട് വാട്സപ്പിലും പിന്നെ അല്ലാതെ കമന്റിലും ഒക്കെ ഓരോ വീഡിയോയുടെ താഴെ വന്നൊക്കെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് കണ്ടിട്ട് അതിന്റെ താഴെയൊക്കെ കമന്റ് ഇട്ടൊക്കെ വാട്സാപ്പ് നമ്പർ അറിയാൻ മേലാത്തവരൊക്കെ എന്നെ കോൺടാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. എങ്ങനെയെങ്കിലുമൊക്കെ അവർ കോൺടാക്ട് ചെയ്ത് മെസ്സഞ്ചറിൽ വന്നും ഫേസ്ബുക്കിന്റെ ഇത് അറിയാവുന്നവരും ഒക്കെ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റി, എന്നാ പറ്റി, എപ്പോഴും മേലായികളൊക്കെ ഇങ്ങനെ ഓരോന്ന് വരുന്നുണ്ട്. ആ അപ്പം അങ്ങനെ ഞാൻ കമന്റിനെല്ലാം മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വിഷയം ഞാൻ ഉടനെ വരാമെന്നൊക്കെ എല്ലാവർക്കും മറുപടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും അതൊക്കെ ഓക്കെ. അപ്പോൾ ഇന്ന് മുതൽ ദൈവം സഹായിച്ച് നമുക്ക് വീഡിയോ ഒക്കെ പക്കായിട്ടില്ല. ഇന്നത്തെ എനിക്ക് അത്ര അങ്ങോട്ട് വലിയ കാര്യങ്ങളൊന്നും കാണില്ല. ഇതുപോലെ ചെറിയ വിശേഷങ്ങൾ പറഞ്ഞ് അങ്ങ് വൈൻഡപ്പ് ആക്കി നേരത്തെ വീഡിയോ ഇടുമായിരിക്കും, അറിയത്തില്ല. കാരണം വലിയ പാചകമൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. വീട്ടിൽ അടിച്ചിട്ട് അടുക്കിപ്പെറുക്കും ഈ തിരക്കിലായതുകൊണ്ട് അടുക്കിപ്പെറുക്കുകളൊക്കെ കുറച്ച് കിടപ്പുണ്ട്. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇന്ന് സ്വസ്ഥമായിട്ട് നേരത്തെ അങ്ങ് വീഡിയോ വൈൻഡപ്പ് ആക്കാൻ ഉദ്ദേശിക്കുന്നത്. ആ ജയ, അതാ ഞാൻ പറയാൻ വന്ന ഇടയ്ക്ക് ജയ ജയ വെറൈറ്റി ബ്ലോഗിലെ പുള്ളിക്കാരിയുടെ വീട്ടിൽ പോയി, ഇവിടെ കോട്ടയത്ത് തന്നെയാണ്. അപ്പം ഞങ്ങൾ ശനിയാഴ്ച വെള്ളിയാഴ്ചയാണോ വെള്ളിയാണോ ശനിയാണോ ജയയുടെ വീട്ടിൽ, ആ ശനിയാഴ്ച ശനിയാഴ്ച ജയയുടെ വീട്ടിൽ പോയി അമ്മയെ കണ്ടു. അമ്മയ്ക്ക് സുഖമില്ലാതിരിക്കുമായിരുന്നല്ലോ. അപ്പോൾ എന്തായാലും അമ്മയെ പോയി കണ്ടു. ഭയങ്കര സന്തോഷമായിരുന്നു. ഓർക്കാപ്പുറത്താണ് ഞാൻ ചെന്നതേ. അയ്യോ അവരുടെ സന്തോഷം കാണണം. ഞാൻ ജയയുടെ വീട്ടിൽ നിന്ന് ഒരു രണ്ട് മണിക്ക് മുമ്പായിട്ട് ചെന്ന് ജയയുടെ വീട്ടിൽ നിന്ന് ഞാൻ ചോറൊക്കെ ഉണ്ട്, മക്കളോട് കഴിച്ചിട്ടാ പോയി. ഞാനാണെങ്കിൽ ഈ തിരക്ക് പിടിച്ച് ടെൻഷൻ പിടിച്ച് കഴിക്കാതെ രാവിലെയും കഴിച്ചില്ല, ഉച്ചയ്ക്കും കഴിച്ചില്ലായിരുന്നു. അപ്പോൾ എനിക്ക് ജയയുടെ വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും എനിക്ക് ചോറുണ്ണണമെന്ന് മനസ്സിലുണ്ട്, ചോദിച്ച് മേടിച്ച് കഴിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ജയ ഇങ്ങോട്ട് ചോറുണ്ണാൻ പറയുന്നത്. അങ്ങനെ നല്ല സൂപ്പർ ഉണക്ക ചെമ്മീൻ കറി മാങ്ങായിട്ട് വെച്ച് ഈ ജയ പറയുന്ന പോലെ തന്നെ കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ്. അതും കിഴങ്ങ് മെഴുക്കുവരട്ടി. ഓ ആ കിഴങ്ങ് മെഴുക്കുവരട്ടിയുടെ ഒക്കെ പിന്നെ രുചി ഇപ്പോഴും വായിന്നു പോയിട്ടില്ല. നല്ല ഫ്രൈ ആക്കിയെടുത്തത്. അതെല്ലാം കൂട്ടി ഞാൻ ശരിക്ക് ചോറൊക്കെ ഉണ്ട്. കുറച്ച് കഴി കുറേ നേരം വർത്തമാനം പറഞ്ഞിരുന്നിട്ട് പോരാൻ തോന്നുന്നില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് തിരക്കുണ്ടായിരുന്നു. അങ്ങനെ എന്തായാലും അവിടെയും പോയി. അപ്പോൾ അവരും ഇനി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓണത്തിന് എല്ലാവരും കൂടെ വീട്ടിൽ കൂടുമ്പോൾ അജിതയും എല്ലാം വരാമെന്ന് പറഞ്ഞു. അജിതേനെ അറിയാലോ, ജയയുടെ ചേച്ചി Ajitha's variety, Ajitha Nair variety vlogs. പിന്നെ ശ്രീദേവി കമ്പിളി അവിടെ അടുത്ത തൊട്ടപ്പുറയാ ശ്രീദേവി കമ്പിളി അറിയാലോ യൂട്യൂബർ, അവിടെയും കയറി. അങ്ങനെ ഞങ്ങൾ സന്തോഷമായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ശ്രീദേവിയുടെ വീട്ടിൽ രണ്ട് മിനിറ്റ് അങ്ങനെയൊക്കെ എല്ലാവരും കാണാൻ പറ്റി. അതെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഈ കാര്യം ഒന്ന് പറയാൻ വേണ്ടിയിട്ടായിരുന്നു. നാളെ മുതൽ നമുക്ക് നല്ല നല്ല പാചകങ്ങളും ടിപ്സുകളും ഒക്കെ കാണിച്ചു തരാം. ദൈവം സഹായിക്കട്ടെ. യാത്ര പോയതിൻ്റെയൊക്കെ വീഡിയോ ഉണ്ട്, ഞാൻ പറഞ്ഞല്ലോ. അത് കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ട് എന്ത് എന്തിനായിരുന്നു തിരക്ക്, എന്തായിരുന്നു പ്രാർത്ഥന വിഷയം, അത് ഞാൻ നാളത്തെ വീഡിയോയിലോ എല്ലാം പറഞ്ഞിട്ട് അതിൻ്റെ യാത്രയുടെ അതിനോടനുബന്ധിച്ച കാര്യങ്ങൾ, ജയയുടെ വീട്ടിൽ പോയത്, അതെല്ലാം ഞാൻ ആ വീഡിയോയിൽ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ ഇന്ന് ഇത് ചിലപ്പോൾ അങ്ങ് വൈൻഡപ്പ് ആക്കും, ഇപ്പോൾ തന്നെ അങ്ങ് വൈൻഡപ്പ് ആക്കിയിടും. അപ്പോൾ എല്ലാവരും ഫുൾ വീഡിയോ കാണണേ. ഈ വീഡിയോ കുഞ്ഞു വീഡിയോ ആണ്. അത് കാര്യങ്ങൾ പറയാൻ വേണ്ടി, എന്തുകൊണ്ട് ഞാൻ വീഡിയോ ഇടാതിരുന്നതെന്ന് താമസിച്ചെന്ന് പറഞ്ഞ് പറയാൻ വേണ്ടി മാത്രമുള്ള വീഡിയോ. ഇപ്പോൾ ഞാൻ അങ്ങ് വൈൻഡപ്പ് ആക്കിയേക്കും. നാളെ ഞാൻ മറ്റേ കാര്യം വെളിപ്പെടുത്തിയിട്ട് നാളെ ബാക്കി അതിൻ്റെ അതിനോടനുബന്ധിച്ച് പിടിച്ച യാത്രയുടെ എല്ലാം വീഡിയോ ഒക്കെ ഇടാം. എന്നിട്ട് നമുക്ക് പിന്നെ നാളെ ഇങ്ങോട്ടാണ് ടിപ്സ് ഒക്കെ ഇടാം. കാരണം ചെറിയ ചെറിയ വീഡിയോ ഇടുന്നുള്ളൂ ഇടുന്നുള്ളൂ. കാരണം വെച്ചാൽ ആൾക്കാരെല്ലാം പിണങ്ങും, ലെങ്ത് ആയി പോയാൽ. അപ്പം നമുക്ക് ഇന്ന് അങ്ങ് വൈൻഡപ്പ് ചെയ്തേക്കാം. ഇപ്പോൾ തന്നെ എടുത്ത് ഞാൻ വീഡിയോ എഡിറ്റ് ചെയ്തങ്ങ് ഇടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരും കാണല്ലേ. ആ ഞാൻ ഈ ഒരു മാസം വീഡിയോ ഇടാതിരുന്നപ്പോഴേ നാലായിരത്തി തന്നെ അങ്ങ് നിൽക്കുക. നാലായിരത്തി ഒരുന്നൂറ്റി ശിഷ്ടമായപ്പോഴും നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പതായപ്പോഴാണ് വീഡിയോ എന്നാ ഇടാതിരിക്കാൻ തുടങ്ങിയത്. അതുകൊണ്ട് വീഡിയോ ഇടാതിരുന്നപ്പോൾ ഒരാൾ പോലും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പിന്നെ അതേപോലെ തന്നെ നിൽക്കുക, നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി നാലേ നിൽക്കുക, ആരും സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. വീഡിയോ ഇട്ടില്ലെങ്കിൽ ആരും കാണത്തില്ല, സബ്സ്ക്രൈബ് ചെയ്തില്ല. ഒറ്റ മാസം ഞാൻ ഇടാതിരുന്നപ്പോൾ എനിക്കപ്പം ഭയങ്കര വൻ നഷ്ടമാണ് വന്നത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മളുടെ ആ കാര്യം നടന്നു. അത് എനിക്ക് ഭയങ്കര സന്തോഷമായി. വീഡിയോ ഇനി ചെറുപറാന്ന് നമുക്ക് അങ്ങ് ദൈവം സഹായിച്ചിടാം. അപ്പം ആരും എന്നെ ഉപേക്ഷിക്കില്ല. എല്ലാവരും വേണ്ട ലൈക്ക് ചെയ്യലും ഒന്ന് ഞെക്കി, സബ്സ്ക്രൈബ് ബട്ടണേലും ഒന്ന് ഞെക്കി, ഓളെന്ന ഓപ്ഷനൊക്കെ ഒന്ന് ഞെക്കി എല്ലാവരും ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുത്ത് കേട്ടോ. എല്ലാവരോടും ഒന്ന് അറിയാവുന്നവരൊക്കെ പറഞ്ഞേക്കണം. ജോമക്കൊച്ചിന് വേറൊരു പ്രത്യേക കാര്യം ഉണ്ടായിരുന്നു, തിരക്കായിരുന്നു, യാത്രയിലായിരുന്നു, അതുകൊണ്ടാണ് പറയണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കല്ലേ, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേ കേട്ടോ, പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും നാളെ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും bye. Thank you, God bless you all. ചക്കര ഉമ്മ.